PSC exam എഴുതി ഒരു ഗവൺമെൻറ് ജോലി കിട്ടുക എന്നുള്ളത് നമ്മുടെ സുഹൃത്തുക്കളുടെയും സഹോദരിമാരുടെയൊക്കെ ഒരു വലിയൊരു സ്വപ്നമാണ്. നോർമൽ കേസിൽ നമ്മൾ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ ഒന്നെങ്കിൽ ഏതെങ്കിലും PSC coaching സെന്ററിൽ പോയിട്ട് ജോയിൻ ചെയ്യും, അതല്ലെങ്കിൽ PSC exam related ആയിട്ടുള്ള ബുക്കുകൾ നമ്മൾ റീഡ് ചെയ്ത് പഠിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ നല്ല കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഞാൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് PSC, LDC അതുപോലെ എഞ്ചിനീയറിംഗ് എൻട്രൻസ് exam ഒക്കെ പ്ലാൻ ചെയ്യുന്ന ആളുകളെ സഹായിക്കുന്ന ഒരു മോക്കപ്പ് exam പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷന്റെ പേരാണ് എൻട്രി. എന്തൊക്കെയാണ് ഈ ആപ്ലിക്കേഷന്റെ സവിശേഷതകൾ നമുക്ക് നോക്കാം. My name is Ebadurahman. Welcome to my video blog. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് ഉപകാരമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾ എന്നെ സഹായിക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷയം PSC, LDC entrance medical എക്സാമിനൊക്കെ prepare ചെയ്യുന്നവർക്ക് സഹായകരമാകുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷന്റെ പേര് ഞാൻ ആദ്യം പറഞ്ഞ പോലെ എൻട്രി എന്നാണ്. ഈ ആപ്ലിക്കേഷന്റെ പ്രത്യേകത, നമ്മൾ നോർമലി ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ ഒന്നെങ്കിൽ കോച്ചിങ് സെന്ററിൽ പോവുകയാണ് പതിവ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ ആപ്ലിക്കേഷനിലൂടെ ദിനം പ്രതി ഓരോ മോക്കപ്പ് എക്സാമുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് ഈ ആപ്ലിക്കേഷനെ ഒന്ന് പരിചയപ്പെടാം. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ ഇടുന്നുണ്ട്. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. എൻട്രി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു. അതിൻ്റെ ഇന്റർഫേസ് ആണ് നിങ്ങളീ കാണുന്നത്. നമുക്കിതിൽ ജിമെയിൽ അക്കൗണ്ട് വഴി ലോഗിൻ ചെയ്യാം. അതിൻ്റെ ഹോം പേജിൽ വന്നു കഴിഞ്ഞാൽ PSC mockup exam, LDC previous questions, daily PSC exam എന്ന കുറച്ച് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്, നമുക്ക് ഡെയിലി ഓരോ എക്സാമുകൾ നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ PSCക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് വളരെ ഗുണപ്രദമായ കാര്യമാണ്. ഒരു ഉദാഹരണത്തിന് നമ്മളൊരു യാത്ര പോകുന്ന സമയത്താണ് എന്നുണ്ടെങ്കിലും അതല്ലെങ്കിൽ സാധാരണ കേസിൽ ട്രെയിനിലൊക്കെ ഇരുന്നുകൊണ്ട് PSCക്കൊക്കെ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് ഇത് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. PSC mockup എക്സാമിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ എക്സാമിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. Then അതുപോലെ തന്നെ LDC previous ക്വസ്റ്റ്യനിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉള്ള മോക്കപ്പ് എക്സാമുകൾ നമുക്ക് കാണാൻ സാധിക്കും. Then അതുപോലെ തന്നെ ഡെയിലി PSC exam, ഓരോ ദിവസവും ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഓരോ ദിവസവും ഓരോ എക്സാമിനേഷൻസ് ഒക്കെ ഇതിൻ്റെ അകത്ത് ലഭിക്കുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ്റെ ഒരു പ്രത്യേകത ടൈം മാനേജ്മെന്റ് ആണ്. നോർമൽ കേസിൽ PSC exam ഒക്കെ ഒരു 90 മിനിറ്റ്സ് ആണ് exam ഷെഡ്യൂൾ ചെയ്യുന്നത്. പക്ഷേ എന്നാൽ ഈ ഒരു മോക്കപ്പ് exam വഴി നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ 75 മിനിറ്റ്സ് ആണ് ഇതിൻ്റെ അകത്ത് 100 ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒരു 1.25 മണിക്കൂർ കൊണ്ട് എങ്ങനെ ഒരു 100 ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യാമെന്നുള്ള പ്രാക്ടീസ് ഒക്കെ നമുക്ക് ഈ ആപ്ലിക്കേഷനിലൂടെ ലഭിക്കുന്നതാണ്. പിന്നെ നമ്മുടെ 10 സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു ആപ്ലിക്കേഷനെ റെക്കമെൻഡ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് 10 മോക്കപ്പ് എക്സാമുകൾ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ വേറെ പ്രധാനപ്പെട്ട പ്രത്യേകത, എപ്പോഴും നമുക്കുള്ള കൺഫ്യൂഷനാണ്, കഴിഞ്ഞ LDC പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയായിരുന്നെങ്കിൽ കൊള്ളാം, അല്ലെങ്കിൽ കഴിഞ്ഞ PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ കൊള്ളാം എന്നൊക്കെ കൺഫ്യൂഷനൊക്കെ ഉണ്ടാകാറുണ്ട്. ഈ ഒരു ആപ്പിൻ്റെ പ്രത്യേകത എല്ലാ പ്രീവിയസ് എക്സാമിനേഷൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ അടങ്ങിയിട്ടുള്ള ഒരു മോക്കപ്പ് എക്സാമും ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കഴിഞ്ഞ പ്രാവശ്യം എന്ത് ക്വസ്റ്റ്യനാണ് ചോദിച്ചത് എന്നൊക്കെ നമുക്കറിയാൻ സാധിക്കും. പിന്നെ വേറെ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഉപയോഗിച്ച ആളുകളുടെ അഭിപ്രായം പറയുന്നത് ഈ എൻട്രി ആപ്പ് വഴി പഠിച്ചു പോയത് കൊണ്ട് എല്ലാ ക്വസ്റ്റ്യൻസും അവർക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. കാര്യം എൻട്രി ആപ്പിൽ വരുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചില സമയങ്ങളിൽ ഒരു 65% ക്വസ്റ്റ്യൻസും PSCയിൽ ചോദിക്കുന്നത് എന്നുള്ളത് ഉപയോഗിച്ച ആളുകളുടെ അഭിപ്രായം തന്നെയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് പറഞ്ഞത്. ഇതൊരു ഫ്രീ വേർഷൻ അല്ല, ഇതിന് 500 രൂപയാണ് ഇതിൻ്റെ ആപ്പിൻ്റെ പ്രൈസ്. കാരണം 500 രൂപ കൊടുത്ത് നമ്മളൊരു ആപ്ലിക്കേഷൻ വാങ്ങിച്ചുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നും വരുന്നില്ല. കാരണം നമ്മൾ PSCയെ വളരെ സീരിയസ് ആയിട്ട് സമീപിക്കുന്ന ആളുകൾക്ക് ഇത് ഉപയോഗിക്കാവുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. പിന്നെ വേറെ ഒരു പ്രത്യേകത, ഈ PSC mockup എക്സാമുകൾ ഇത് എൻട്രി ആപ്പ് വഴി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതോടുകൂടി നമുക്ക് അവിടെ ഒരു മാർക്കിംഗ് സിസ്റ്റമൊക്കെ അതിൻ്റെ അകത്ത് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഇത്ര മാർക്ക് കിട്ടിയാൽ നമുക്ക് ഏത് തരം ജോലികൾ ലഭിക്കുമെന്നൊക്കെ നമുക്കറിയാനൊക്കെ സഹായകരമാകുന്നുണ്ട്. 50,000-ത്തോളം മെമ്പേഴ്സ് ഈ എൻട്രി ആപ്പിലുണ്ട്. അപ്പം നമുക്ക് ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ തന്നെ മത്സരിച്ച് നമ്മുടെ പൊസിഷൻ എവിടെയാണെന്നൊക്കെ നമുക്ക് അസൈൻ ചെയ്യാവുന്നതാണ്. എന്തായാലും PSC പരീക്ഷയും LDC പരീക്ഷയും മെഡിക്കൽ എൻട്രൻസ് എക്സാമിനെയൊക്കെ സീരിയസ് ആയിട്ട് സമീപിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ സഹോദരങ്ങളോ ആണ് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ആപ്പ് ഒന്ന് നിങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക, അവരോടൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറയുക. കൂടുതൽ ടെക്നോളജി പരമായിട്ടുള്ള അറിവുകൾ, ഇതുപോലെയുള്ള മൊബൈൽ ആപ്ലിക്കേഷൻസ്, പ്രൊഡക്റ്റ് റിവ്യൂ, ഉപകാരപ്രദമായിട്ടുള്ള വെബ്സൈറ്റൊക്കെ നമ്മളുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും നമ്മൾ റിവ്യൂ ചെയ്യുന്നതാണ്. പുതിയ അറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.